നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കപ്പത്തണ്ട് മുറിച്ച് വെക്കാതെ നേരെ കിടത്തിയിട്ട് നട്ടാൽ എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട്.
അയ്യോ പപ്പ, ഇതെല്ലാം പന്നി പറിച്ചിട്ടേക്കുന്നയാ.
നമ്മുടെ കപ്പ പന്നി കുത്തി, അതേപോലെ ചേമ്പും പന്നി കുത്തി കളഞ്ഞു.
അപ്പോൾ നമ്മൾ അന്ന് നട്ട കപ്പയാണ് ഇപ്പം പറിച്ചെടുത്തത് കേട്ടോ. ശരിക്കും അത് പറിച്ചെടുക്കാനായിട്ട് സമയമായിട്ടില്ലായിരുന്നു. പക്ഷേ പന്നിശല്യം കാരണം നമുക്കത് പെട്ടെന്ന് പറിച്ചെടുക്കേണ്ടതായിട്ട് വന്നു. അതിൻ്റെ കൂടെ നട്ടിട്ടുള്ള ചേമ്പുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതും പന്നി നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പറമ്പിൽ ഭയങ്കര ശല്യമായതിനെ നമ്മൾ വീടിൻ്റെ മുറ്റത്താണ് നട്ടു വെച്ചിരുന്നത്. അങ്ങനെയെങ്കിലും കിട്ടട്ടെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെയും രക്ഷയുണ്ടായില്ല. നമ്മുടെ കിഴങ്ങൊക്കെ വിളഞ്ഞു വരുന്നതിന് മുമ്പ് തന്നെ പന്നി നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് കൊണ്ടുകൊണ്ടാന്ന് കരുതി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ കെടുത്തിയിട്ടാണല്ലോ കപ്പത്തണ്ട് നട്ടത്. അപ്പോൾ അവിടുന്ന് മേലോട്ട് മുള പൊട്ടി തണ്ട് വന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് കപ്പയുണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട് കിഴങ്ങുകൾ മാത്രമേ കുറച്ച് നീളത്തിലുണ്ടായുള്ളൂ. ബാക്കിയൊക്കെ ചെറിയ ചെറിയ കിഴങ്ങുകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ നട്ടാൽ നന്നായിട്ട് കപ്പയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുറേ കൂടെ വലുപ്പം വെക്കുന്ന കപ്പയാണ്. പന്നിശല്യം കാരണം ഇങ്ങനെയായി പോയത്.